കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിന് വേദിയാകുന്ന Ponkunnam government vocational higher secondary സ്കൂളിൻ്റെ മതിൽ ഇടിച്ചു നിരത്തി പുതിയ വഴി നിർമ്മിക്കുന്നതായി പരാതി. സ്കൂളിൻ്റെ പ്രവേശന കവാടം കൂടാതെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കയറുവാൻ പുതിയ വഴി നിർമ്മിക്കുന്നത്. ദേശീയപാതയോരത്തുള്ള സ്കൂളിൻ്റെ ഏഴടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയും അതിനു മുകളിലായുള്ള ചുറ്റുമതിലുമാണ് ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. സ്കൂൾ വളപ്പിൽ ഉപയോഗശൂന്യമായി കിടന്ന പഴയ കെട്ടിടം പൊളിച്ചാണ് പന്തലിടുവാൻ മുറ്റമൊരുക്കിയത്. ഇതിനൊപ്പം പ്രവേശന കവാടം പുതുക്കി പണിയുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെയാണിപ്പോൾ മതിൽ പൊളിച്ച് പുതിയ വഴി നിർമ്മിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ നിന്നും മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി വഴി എത്തുന്ന ബസ് സ്കൂളിൻ്റെ പ്രധാന പ്രവേശന കവാടത്തിലൂടെ പ്രവേശിക്കണമെങ്കിൽ യു ടേൺ എടുക്കണം. ഇതൊഴിവാക്കാനാണ് പുതിയ വഴി നിർമ്മിക്കുന്നത്.
നവകേരള സദസ്സിൻ്റെ ബസ് കയറുന്നതിനായും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനൊക്കെയായി സ്കൂളുകളുടെയൊക്കെ മതിലുകൾ പൊളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. കാഞ്ഞിരപ്പള്ളി പൊൻകുന്നത്തെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രവേശന കവാടം, പ്രധാന പ്രവേശന കവാടം ഉണ്ടായിരുന്നതും ആ പ്രവേശന കവാടം ഇടിച്ചു പൊളിച്ച് വലുതാക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുണ്ടായിരിക്കുമ്പോൾ തന്നെയും വീണ്ടും ദൂരത്തിൻ്റെ ഭാഗമായി തൊട്ടടുത്ത ഒരു മതിൽ കൂടി പതിനഞ്ചടിയോളം ഉയരം വരുന്ന, ഏകദേശം പതിനഞ്ചടിയോളം ഉയരം വരുന്ന ഒരു മതിൽ കൂടി പൊളിക്കുന്ന ഒരു സാഹചര്യം ഇന്നവിടെ നടക്കുകയാണ്. നടപ്പാതയടക്കം ഉള്ള ആ മേഖലയിൽ ആ മതിൽ പൊളിച്ച് അവിടെ മതിൽ മതിൽ പൊളിച്ച് അവിടെ വാഹനം ഈ വരുന്ന ഒന്നര ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ആ വാഹനം അകത്തേക്ക് കയറുന്നതിനായി മറ്റേ പ്രവേശന കവാടം ഉണ്ടായിട്ടും വീണ്ടും ഒരു മതിൽ കൂടി പൊളിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പൊളിക്കുന്ന മതിലുകളൊക്കെ വീണ്ടും കെട്ടിക്കൊടുക്കും എന്ന് സർക്കാർ പറയുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, ഇന്ന് ഈ നാട്ടിലെ മറ്റ് കാര്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരന് പെൻഷൻ പോലും കിട്ടാത്ത ഈ സാഹചര്യത്തിൽ വീണ്ടും പൊളി മതിലുകൾ പൊളിക്കുന്നതിനൊരു ചെലവ്, ആ മതിൽ തന്നെ വീണ്ടും കെട്ടിക്കൊടുക്കുന്നതിന് വേറൊരു ചെലവ്, ഇതെല്ലാം നമ്മുടെ ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നും സർക്കാരിന്റെ ഖജനാവിൽ നിന്നുമാണ് ഇതെല്ലാം മുടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയിൽ നിൽക്കുമ്പോൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ആ ഒരു പൊറാട്ട് നാടകത്തിന്റെ പേരിൽ ഉല്ലാസയാത്ര നടത്തുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് കൂടെയുള്ള ഇരുപത് മന്ത്രിമാരും അടങ്ങുന്ന ആളുകൾ.
പുതിയ വഴിയിലൂടെ പ്രവേശിക്കുന്ന ബസ്സിന് സ്റ്റേജിനരികെ വരെ എത്താം. പരിപാടി കഴിഞ്ഞ് പ്രധാന കവാടത്തിലൂടെ അടുത്ത വേദിയായ പാലയിലേക്ക് പോകുവാനാണ് ലക്ഷ്യമിടുന്നത്. വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്ന പഴയ സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ അപകട സാധ്യത മുന്നിൽ കണ്ട് പൊളിച്ചു നീക്കണമെന്നും സ്കൂൾ അധികാരികൾ നേരത്തെ മുതൽ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ മൂന്ന് വർഷമായിട്ടും നടപടി ഉണ്ടായില്ല. നവകേരള സദസ്സിന് വേദിയായതോടെ നടപടികൾ ത്വരിതഗതിയിലാക്കുകയായിരുന്നു. Team reporters, Ponkunnam.
Triprayar.